BIGGBOSS MALAYALAM SEASON7 ലോഗോയ്ക്ക് വമ്പിച്ച സ്വീകരണമാണ് കിട്ടിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുമ്പോൾ ആരും നമ്മൾ കാത്തിരിക്കുകയാണ് ആൾക്കാർ സീസൺ കാണാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത പ്രൊമോകൾ എപ്പോൾ വരും? അതെ, നമ്മുടെ ഓഗസ്റ്റിൽ തന്നെയാണോ ഇത് തുടങ്ങാൻ പോകുന്നത്? നമ്മുടെ ബിഗ് ബോസ് എപ്പോഴായിരിക്കും തുടങ്ങുന്നത്? ബാക്കി ലാലേട്ടന്റെ പ്രൊമോസൊക്കെ എപ്പോഴായിരിക്കും വരാൻ ചാൻസ്? പിന്നെ പുതിയൊരു ഹാഷ്ടാഗ് തുടങ്ങിയിട്ടുണ്ട്. അതെ, അതിനകത്ത് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുമുണ്ട്. ഇനി എന്തൊക്കെയാണ് ഈ ചോദ്യങ്ങൾ വരാൻ പോകുന്നത്? ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് കോമണേഴ്സിന്റെ പ്രൊമോ ഉണ്ടാവും. കോമണേഴ്സ് ഉണ്ടാകുമോ ഇപ്രാവശ്യം? എല്ലാം നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ എണ്ണയുടെ കാര്യം. അയ്യോ, എണ്ണയുടെ കാര്യം ഞാൻ ആദ്യം പറയാം. പ്രീ ബുക്കിംഗ് കഴിഞ്ഞു, നമ്മുടെ എണ്ണ പ്രിപ്പയർ ആയി, എണ്ണ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എണ്ണ ആവശ്യമുള്ള ഹെയർ ഓയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ ഇൻസ്റ്റയിൽ നോക്കാം, FBയിൽ നോക്കാം. പിന്നെ നമ്മൾ ഇതിലും ഇട്ടിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് നമ്മുടെ ബൃങ്ക ഗോൾഡ് ഹെയർ ഓയിൽ. നല്ല റിസൾട്ട്, ഒരുപാട് നല്ല റിവ്യൂസ് ഉണ്ട്. ഒരുപാടല്ല, തേച്ച എല്ലാവർക്കും നല്ല റിവ്യൂസ് ഉള്ള എണ്ണയാണ്. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കുന്ന എണ്ണയാണ്. അപ്പോൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ എണ്ണയാണ് കേട്ടോ. എനിക്ക് വേണ്ടി, എനിക്ക് തന്നെ നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നമ്പർ എവിടെയാണ്? കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ടാവും നമ്പർ. അപ്പോൾ എണ്ണ ആവശ്യമുള്ളവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണേ. ഈ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി, നമ്പർ കിട്ടും. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് പോവാം. എങ്ങോട്ടേക്ക്? നമുക്ക് ബിഗ് ബോസിൻ്റെ കാര്യങ്ങളിലേക്ക് പോവാം. വമ്പിച്ച സ്വീകരണമാണ് കേട്ടോ. നമുക്ക് വമ്പിച്ച ആൾക്കാരിങ്ങനെ കാത്തിരിക്കുകയാണ് ബിഗ് ബോസിന് വേണ്ടിയിട്ട്. കാര്യം ഇത്രയും ലേറ്റായി, അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ലോഗോയ്ക്ക് കഴിഞ്ഞ സീസണിലെ ലോഗോയ്ക്ക് എത്ര വ്യൂ ഉണ്ടായിരുന്നെന്ന് അറിയാമോ നമ്മുടെ യൂട്യൂബിൽ? എനിക്ക് തോന്നുന്നു 51,000 ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. 51,000 വ്യൂവേ ഉണ്ടായിരുന്നുള്ളൂ ആ വീഡിയോയ്ക്ക്, ആ ലോഗോ വന്ന വീഡിയോയ്ക്ക്. പക്ഷെ ഇപ്രാവശ്യത്തെ ലോഗോയുടെ വീഡിയോയ്ക്ക് എത്രയാ വ്യൂ? എറൗണ്ട് ഒരു 6 lakh, 5.9 lakh views ആണുള്ളത്. 6 ലക്ഷത്തിന് അടുപ്പിച്ച് വ്യൂസ് ആണുള്ളത്. അപ്പൊ തന്നെ മനസ്സിലാക്കാം ആൾക്കാർ എത്രമാത്രമാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത്. അത് മാത്രമല്ല, ഞാൻ പ്രഡിക്ഷൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്രഡിക്ഷൻ ലിസ്റ്റ് 5 ദിവസം ട്രെൻഡിങ് ആയിരുന്നു. Thank you so much. അപ്പം ഭയങ്കരമായ രീതിയിൽ ആൾക്കാർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അത് നിന്ന് തന്നെ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാം. പിന്നെ ഉള്ളത് ഇനി വരാൻ പോകുന്നത് പ്രൊമോസുകളാണ് അല്ലേ? ഇനി എന്തൊക്കെ പ്രൊമോ, കഴിഞ്ഞ സീസണിൽ വന്നത് വ്യത്യസ്തമായ കുറേ പ്രൊമോസ് വന്നിരുന്നു. ഇനി എന്തൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങൾ വരാൻ കിടക്കുന്നുണ്ട്. കമ്മിങ് സൂൺ പ്രൊമോ, ലാലേട്ടന്റെ കമ്മിങ് സൂൺ പ്രൊമോ വരാൻ കിടക്കുന്നുണ്ട്. പിന്നെ തീം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച്, കഴിഞ്ഞ തവണ വന്നിരുന്നത് വീടിനെ കുറിച്ചൊക്കെ ആയിരുന്നു. 4 ബെഡ്റൂം ഉണ്ട് മോനെ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കണം, അതൊക്കെ ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഒരു പയ്യൻ ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം മോനെ എന്താ അവിടെ നോക്കുന്നത്? ഇത് ഒന്നല്ല 4 ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞ് വീടിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, തീമിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, പവർ റൂമിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഡേറ്റ് വന്നു. അത് കഴിഞ്ഞിട്ട് ഒന്ന് ടാഗ് ലൈൻ വന്നു അല്ലേ? ഒന്ന് മാറ്റി പിടിച്ചാലോ, ഇപ്രാവശ്യത്തെ ടാഗ് ലൈൻ എന്തായിരിക്കും? അതും ചിലപ്പോൾ അവർ നമ്മളെ ബിഗ് ബോസിന്റെ ഹാഷ്ടാഗ് പ്രഡിക്ഷനിൽ ചോദിക്കും. അപ്പോൾ നിങ്ങൾ അതിൽ കമന്റ് ചെയ്യുക. അത് യൂട്യൂബിലും ചോദിക്കുന്നുണ്ട്, ഇൻസ്റ്റയിലും ഉണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് കൗണ്ട് ഡൗൺ പ്രൊമോ. പിന്നെ വന്നത് കോമണേഴ്സിനെ റിവീൽ ചെയ്തുകൊണ്ട് 2 കോമണേഴ്സ്, റസ്മിനെയും നിഷാനേനെയും കാണിച്ചു കൊണ്ടിട്ടുള്ള അത് നമ്മൾ ഞെട്ടിപ്പോയി അല്ലേ? ആദ്യമായിട്ടാണ് നമ്മൾ കണ്ടസ്റ്റന്റിനെ നേരിട്ട് കാണിക്കുന്നത്. കോമണേഴ്സ് പ്രൊമോ എന്ന് പറഞ്ഞ് കോമണേഴ്സിനെ തന്നെ കാണിച്ചിട്ടുള്ള പ്രൊമോ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ട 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 ആ ഒരു പ്രൊമോ വന്നു. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ രതീഷ് സീസണിലും വന്നു. അതേപോലെ തന്നെ പിന്നെ കൗണ്ട് ഡൗൺ പ്രൊമോ വന്നു. പിന്നെ സീരിയൽസിലെ എല്ലാ ആർട്ടിസ്റ്റുകളും വന്നിട്ട് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഗ്രാൻഡ് ലോഞ്ചിന്റെ പ്രൊമോ വന്നു. അങ്ങനെ അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഇതൊക്കെ തന്നെ. അപ്പൊ ഇതിനെക്കാട്ടിയും വ്യത്യസ്തമായിട്ട് ഇത്തവണ എന്തെങ്കിലും ഉണ്ടാവും, വ്യത്യസ്തമായിട്ടായിരിക്കും വരിക. ചിലപ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, വേറെ തന്നെ ഓരോ സീസണിലും ഓരോന്നായിരിക്കും. അപ്പം ഇപ്രാവശ്യം വ്യത്യസ്തമായിട്ടുള്ള എന്തായിരുന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അതിനകത്ത് പ്രൊമോയിലാണെങ്കിലും എന്തിനെങ്കിലും തീമാണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളിൽ വ്യത്യസ്തത ഉണ്ടാവും. പക്ഷെ എന്ത് വ്യത്യസ്തത ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. കണ്ടസ്റ്റൻസിനെ സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരെ എടുത്ത് പുറത്താക്കണം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ബാക്കിയുള്ളവർ എന്തൊക്കെ നെഗറ്റീവ് ആണെങ്കിലും അവരവിടെ ഗെയിമിലുണ്ടെങ്കിലേ നമുക്ക് കാണാൻ രസമുള്ളൂ. ഫസ്റ്റ് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ പ്രൊമോ, കഴിഞ്ഞ സീസണിലെ ക്യാപ്റ്റൻസി ടാസ്കിന്റെ പ്രൊമോ കണ്ടത് 14 ലക്ഷം പേരാണ്. ഫസ്റ്റ്, അതായത് ആദ്യത്തെ ദിവസത്തിന്റെയാണ്, ആദ്യത്തെ ആഴ്ചയിലെ ആദ്യത്തെ 2-3 ദിവസത്തിന്റെ പ്രൊമോയില് അത്രമാത്രം റേറ്റിംഗ് ഉണ്ടായിരുന്നു കഴിഞ്ഞ സീസൺ. നിങ്ങൾ എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും ഔട്ടായി പോയി, അടിയും കിട്ടി. എന്താ പറയണ്ടേ, അങ്ങനെ ആ അടിയോട് കൂടിയാണ് ആ TRP ഇച്ചിരി അങ്ങോട്ട് കുറഞ്ഞത്. അതുപോലെ ഭയങ്കരമായ രീതിയിൽ പൊങ്ങി നിന്നൊരു സീസണാണ്, ഹൈപ്പാണ്. അത് കോംബോ ആണെങ്കിലും എന്തുകൊണ്ടാണ് ഈ TRP ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പൊ എനിക്കതേ പറയാനുള്ളൂ, എന്തൊക്കെ വന്നിട്ടും കാര്യമില്ല, കണ്ടസ്റ്റൻസിനെ പോലെ ഇരിക്കും സീസൺ, കണ്ടസ്റ്റൻസിനെ പോലെ ഇരിക്കും ആ ഒരു സീസൺ നമ്മൾ എൻജോയ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾ കുറേ ആൾക്കാരെ വെറുക്കുന്നു. അങ്ങനെ ഇപ്പൊ കുറേ ആൾക്കാർ നമ്മൾ പ്രേക്ഷകരങ്ങനെയാണല്ലോ, ചില ആൾക്കോട് വെറുപ്പൊക്കെ തോന്നും. വെറുക്കൊന്നും വേണ്ട കേട്ടോ ആരോടും, ദയവ് ചെയ്ത് വെറുക്കരുത്. അതൊക്കെ ഒരു ഗെയിം മാത്രമാണ്, അത് മാത്രമായിട്ട് കണ്ടാൽ മതി. ഇപ്പൊ നിങ്ങൾക്ക് ആൾക്കാരെ ഇഷ്ടമില്ലെങ്കിൽ ദയവ് ചെയ്ത് അവരെ വോട്ട് ഔട്ട് ചെയ്ത് പുറത്താക്കല്ലേ, അവരവിടെ ഉണ്ടാവട്ടെ. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇരുന്ന് വെറുക്കും, ആര് ബിഗ് ബോസിനെ വെറുക്കും. അത് ഇങ്ങനെ ഒന്നും ഉണ്ടാവൂല കാണാൻ. അപ്പൊ അതുകൊണ്ട് ഞാൻ കാല് പിടിക്കുക എല്ലാവരുടെയും. കളിക്കുന്നവരാ നമ്മൾ നെഗറ്റീവൊക്കെ പറയും, കാര്യം നെഗറ്റീവ്സ് ഉണ്ടാവും. നെഗറ്റീവ്സ് ഉള്ളത് കൊണ്ടാണല്ലോ മുന്നോട്ട് പോകുന്നത് സീസൺ കാര്യങ്ങളുമല്ല. അപ്പൊ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഇതിനകത്ത് റിവ്യൂ ചെയ്യോ, അത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതൊക്കെ പറയും. പക്ഷെ നിങ്ങൾ അവർ ഔട്ടായാലേ ശരിയാവുള്ളൂ, അങ്ങനെ ഒന്നുമില്ല. ചില ആൾക്കാർ നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ചില കണ്ടസ്റ്റൻസ് അവിടെ ഉണ്ടെങ്കിലേ ആ സീസൺ മുന്നോട്ട് പോകത്തുള്ളൂ. ബാക്കി എല്ലാവരും ഔട്ടായി സേഫ് ഗെയിം കളിക്കുന്നവർ മാത്രമുള്ള ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എനിക്ക് അത് ആലോചിക്കാൻ വയ്യ, ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ? ഈ ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ സീസണിന്റെ ലാസ്റ്റ് ഒരു മാസം അയ്യോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതേപോലെ സീസൺ 5 ഒരാൾ മാത്രം, ബാക്കി എല്ലാവരും ആ നിങ്ങൾ ജയിച്ചോ നിങ്ങൾ ജയിച്ചോ എന്ന് പറഞ്ഞിട്ട് അതൊന്നും ആലോചിക്കാൻ പോലും വയ്യ. അങ്ങനെയുള്ള ഒരു സ്ഥിതി ഉണ്ടാവരുത്. എല്ലാവരും കളിക്കണം, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും. ഇപ്പം അവരെക്കുറിച്ച് നെഗറ്റീവ് അഭിപ്രായം ഉണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാവില്ല, എന്നാലും അവരവിടെയൊക്കെ ഉണ്ടാവട്ടെ. ഇതിന് ചെയ്യാൻ പറ്റുന്ന മേക്കേഴ്സിന് മാത്രമേ എന്തും ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ നോക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ റോഡീസ് ഒക്കെ പോലെ, റോഡീസ് എന്താണ് അല്ലേ ഇപ്രാവശ്യത്തെ റോഡീസ് ഒടുക്കത്തെ TRP ആണ്. മേക്കേഴ്സ് അമ്മാതിരി ഗെയിമല്ലേ കളിക്കുന്നത്. ഔട്ടാക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഔട്ടാക്കുന്നു, തിരിച്ചു കൊണ്ടുവരുന്നു, ഒന്നും കളിക്കാത്തവരെ പുറത്തേക്ക് പറഞ്ഞു വിടുന്നു. അങ്ങനെയൊക്കെയാണ് അവരാ കളിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനകത്തും ഈ സീസണിൽ നടക്കണം. നല്ല കണ്ടസ്റ്റൻസിനെ എടുക്കണം, സേഫ് ഗെയിമേഴ്സിനെ പുറത്താക്കണം. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. പുറത്താക്കണമെങ്കിൽ അവരെ പുറത്താക്കേണ്ടത്. ഇനി അടുത്തത് പ്രൊമോയുടെ കാര്യമാണെങ്കിൽ നമ്മൾ ഓഗസ്റ്റ് 3 അല്ലെങ്കിൽ ഓഗസ്റ്റ് 10 ആവാനാണ് നമ്മുടെ ബിഗ് ബോസ് തുടങ്ങാനുള്ള ചാൻസ് കൂടുതൽ. ഡേറ്റ് ഒന്നും നമ്മൾ കൺഫേം ആക്കി ഞാൻ ഇപ്പോൾ പറയുന്നില്ല, കാര്യം ഇത്രയും 2 മാസമുണ്ട്, ഇനി കറക്റ്റ് 2 മാസമുണ്ട്. അപ്പം ഏകദേശം ഒരു 1.5 മാസം ആവും ഉള്ളപ്പോഴാണ് ഈ പ്രൊമോസ് ഒക്കെ വന്നു തുടങ്ങുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ലാലേട്ടൻ്റെ കമ്മിങ് സൂൺ പ്രൊമോയൊക്കെ വന്നു തുടങ്ങണം ഏകദേശം ഒരു 1.5 മാസം 1.75 മാസമൊക്കെ ഉള്ളപ്പോഴ് തുടങ്ങും, സംഭവം വന്നു തുടങ്ങും. അപ്പം നമുക്ക് തുടങ്ങാം. അല്ല, അപ്പം നമുക്ക് തുടങ്ങാം. അപ്പോഴായിരിക്കും ഇതിനെ കുറച്ചും കൂടെ ഒരു ഇഷ്യൂ വരുന്നത്. പക്ഷെ അതിന് മുന്നേ തന്നെ #BBMS7 എന്ന് പ്രഡിക്ഷൻസ് എന്ന് പറഞ്ഞൊരു ഹാഷ്ടാഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഓരോ കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ട്. അത് ഇൻസ്റ്റയിലും ഉണ്ട്, യൂട്യൂബിലുണ്ട്. അതിനും നല്ല സ്വീകരണമാണ്. അതിലും ആൾക്കാർ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ആദ്യം ചോദിച്ച ചോദ്യം ലാലേട്ടനും ലോഗോയും തമ്മിലുള്ള കണക്ഷൻ പിടികിട്ടിയോ എന്നാണ് അത് ചോദിച്ചേക്കുന്നത്. ഞാൻ ലോഗോയിൽ അതിനകത്ത് ലോഗോ ഡീകോഡിങ്ങിൽ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം, ഈ സീസണിൽ ലാലേട്ടൻ്റെ ഗെറ്റപ്പ് എന്താണ്, എന്താകാം, കഴിഞ്ഞ സീസണിൻ്റെ ഗെറ്റപ്പ് എല്ലാം കാണിച്ചു കൊണ്ടുള്ള ഒരിതാണ് കാണിച്ചേക്കുന്നത്. അപ്പൊ അതിനും നല്ല റെസ്പോൺസ് ഉണ്ട്. അപ്പൊ ഇനിയും അത് കണ്ടിന്യൂ ചെയ്യും. ചിലപ്പം വീടിൻ്റെ ആവാം, തീമിനെ കുറിച്ച് ചോദിക്കും, കണ്ടസ്റ്റൻസിനെ കുറിച്ച് ചോദിക്കും, നിങ്ങൾക്ക് ആരെയാണ് കാണാൻ ആഗ്രഹം, ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ. എന്തൊക്കെ ഗെയിമുകളാണ്, ടാസ്കുകളാണ് നിങ്ങൾക്ക് ആവശ്യം, അതെല്ലാം ഇതിനകത്ത് വരും. മിക്കവാറും ഈ ഒരു ഹാഷ്ടാഗിലെ ചോദ്യങ്ങളിൽ വരാനുള്ള ചാൻസുകളുണ്ട്. ഇനി കോമണേഴ്സിൻ്റെ പ്രൊമോയെ കുറിച്ചാണെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് ഒരു പിടിയുമില്ല കേട്ടോ. അത് എനിക്ക് ചാൻസ് എനിക്ക് 50-50 ആയിട്ടൊക്കെയാണ് തോന്നുന്നത്. ചിലപ്പോൾ അവരെടുക്കുമായിരിക്കും. പക്ഷേ എനിക്ക് ഇത്തവണ നല്ല രീതിയിൽ അവർ കോൺട്രവേഴ്സിയൽ താരങ്ങളും സീരിയൽ ആർട്ടിസ്റ്റുകളും എല്ലാം വരാനുള്ള ചാൻസുകളാണ് ഇത്തവണ കൂടുതൽ. എന്തായാലും എടുക്കുമായിരിക്കും, ഒന്നോ രണ്ടോ പേരെ എടുക്കുമായിരിക്കാം, പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ചിട്ട് എനിക്ക് വലിയ അറിവൊന്നുമില്ല, അത് ഞാൻ തുടക്കത്തിലേ പറയാം. പിന്നെ ഉള്ളത് ഇനി വരാനിരിക്കുന്നത് പ്രൊമോസിനെ കുറിച്ചാണെങ്കിൽ കണ്ടസ്റ്റന്റ് പ്രൊമോസ് വന്നാൽ നന്നായിരിക്കും. കഴിഞ്ഞ തവണ ഏതായിരുന്നു സീസൺ 4-ൽ എന്തോ ആയിരുന്നു പറ്റിച്ച് കളഞ്ഞത് പല ആൾക്കാരുടെയും അല്ലേ. അത് ഭയങ്കരമായ രീതിയിൽ അതേ അവരുടെ ഫോളോവേഴ്സിനെയൊക്കെ വെച്ചിട്ട് നമ്മൾ പ്രതീക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുന്നത്, ഇവർ വരും, ഇവർ വരും, ഇവർ വരും, നമ്മുടെ അമലാ ഷാജിനെയൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് വന്ന് ആരും വന്നില്ല. അപ്പൊ അതാരായിരുന്നു? അങ്ങനെ കുറെ തെറ്റിദ്ധരിപ്പിക്കൽ ഇതൊക്കെ സംഭവങ്ങളൊക്കെ വരും. നമ്മളിങ്ങനെ അല്ലേ അയ്യേ എന്ന് പറഞ്ഞ ശശിയാക്കൽ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വരുമോ ഇല്ലയോ അതൊക്കെ കണ്ടിരിക്കും. പക്ഷെ ഇത്തവണ എനിക്കൊന്ന് ശരിക്കുള്ള കണ്ടസ്റ്റന്റ് പ്രൊമോ വന്നാലോ, അതൊക്കെ നമുക്ക് കാണാം. ചിലപ്പോൾ കണ്ടസ്റ്റന്റെ കണ്ണ് മാത്രം കാണിച്ചിട്ട് ഞാൻ ആരാണെന്ന് പറയും, അങ്ങനെയൊക്കെ വരും. ചിലപ്പോൾ വീടിന്റെ പ്രൊമോ വരാൻ ചാൻസ് ഉണ്ട്, തീമിന്റെ പ്രൊമോ വരാം, അങ്ങനെയൊക്കെ നമുക്ക് കാത്തിരിക്കാം. എന്തായാലും കോമണേഴ്സിനെ കുറിച്ച് കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് ഉണ്ടെങ്കിൽ ആ ചാനലിൽ തന്നെ വരും. അല്ലാതെ നിങ്ങൾ വേറെ ഒരു സൈറ്റിലും കയറിയിട്ട് അല്ലെങ്കിൽ വേറെ ആര് പറയുന്നതും ഒന്നും നോക്കാം, നിങ്ങൾ ചാനലിൽ ലാലേട്ടൻ വരും, അല്ലെങ്കിൽ നമ്മുടെ ഏഷ്യാനെറ്റ് അവർ ഇൻഫോം ചെയ്യും. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി, കാത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ.
ഇനി അടുത്ത് പ്രഡിക്ഷൻ ലിസ്റ്റുകളായിട്ട് വരും. സമയം കിടക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. കാര്യം കൂടുതലൊന്നും ഇപ്പം ഞാൻ അറിഞ്ഞ സ്ഥിതിയിൽ August 1 or third week, August 3 or 10th ആവാനാണ് ചാൻസ്. നമ്മുടെ ലോഞ്ച് ഡേറ്റിൻ്റെ ചാൻസ് അതിനാണ് ചാൻസ് ഉള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു ഹാഷ്ടാഗ് തുടങ്ങി, അതുപോലെ തന്നെ ലോഗോയ്ക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു സ്വീകരണമൊക്കെ കണ്ടപ്പോൾ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചു. പ്രഡിക്ഷൻ ലിസ്റ്റിൻ്റെ കാര്യം, പ്രഡിക്ഷൻ ലിസ്റ്റ് ട്രെൻഡിങ് ആയിരുന്നു, ഭയങ്കര സന്തോഷം. പിന്നെ അതിനകത്ത് കൺഫേം ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അതിനൊക്കെയുള്ള ചാൻസുകളുണ്ട്. അതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞിങ്ങനെ പോകുന്നേ ഉള്ളൂ. കൺഫർമേഷനൊക്കെ ഞാൻ ലാസ്റ്റേ പറയത്തുള്ളൂ. ലാസ്റ്റ് ദിവസമാണല്ലോ നമ്മൾ കൺഫേംഡ് പറയുന്നത്, അപ്പം പറയാം. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് പിന്നെന്താണ്, പിന്നെ നമ്മുടെ ഹിന്ദിയുടെ കാര്യമൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയാം. ഹിന്ദി ബിഗ് ബോസ് ഒക്കെ അതിൻ്റെ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് അത് ഇങ്ങനെ കിടക്കുകയാണ്. അത് ഇത് അതോ ഇത് അതോ ഇതെന്ന് പറഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വരാം, ഹിന്ദി ബിഗ് ബോസിനെ കുറിച്ചിട്ടൊക്കെ. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ മലയാളം ബിഗ് ബോസിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.